Welcome to Movie Brand. ഒരു കാലത്ത് ആരാധകരുടെ പ്രിയപ്പെട്ട പ്രണയ ജോഡിയായിരുന്നു സൽമാനും ഐശ്വര്യയും. എന്നാൽ സൽമാൻ ഖാന്റെ നിരന്തരമായ മർദ്ദനവും പീഡനവും സഹിക്കാനാകാതെയാണ് ഐശ്വര്യ ആ പ്രണയബന്ധം അവസാനിപ്പിക്കുന്നത്. പിന്നീട് ഒരിക്കലും ഐശ്വര്യ സൽമാൻ ഖാനൊപ്പം അഭിനയിക്കുകയോ ഒരുമിച്ചൊരു വേദി പങ്കിടുകയോ പോലും ചെയ്തിട്ടില്ല. സൽമാൻ ഖാനുമായുള്ള പ്രണയ തകർച്ചയ്ക്കും തുടർന്നുണ്ടായ വിവാദങ്ങൾക്കുമെല്ലാം ശേഷമാണ് ഐശ്വര്യ അഭിഷേക് ബച്ചനുമായി പ്രണയത്തിലാകുന്നതും വിവാഹം കഴിക്കുന്നതും. ഐശ്വര്യ വിവാഹം കഴിക്കുകയും അമ്മയാവുകയും ചെയ്തുവെങ്കിലും 58-ാം വയസ്സിലും salman khan അവിവാഹിതനാണ്. എന്നാൽ ഇപ്പോഴും ഐശ്വര്യ സൽമാൻ പ്രണയകഥ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ബോളിവുഡിലെ എക്കാലത്തെയും ചർച്ചാ വിഷയമാണ് ഇവരുടെ പ്രണയം. ഇപ്പോഴിതാ മുൻപൊരിക്കൽ തന്റെ കൈയൊടിക്കാൻ കാരണം സൽമാനാണെന്ന വാർത്ത ശരിക്കും തന്നെയും അത്ഭുതപ്പെടുത്തിയെന്ന് ഐശ്വര്യ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. ഐശ്വര്യ റായും സൽമാൻ ഖാനും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച 1997-ൽ സഞ്ജയ് ലീല ബൻസാലി സംവിധാനം ചെയ്ത് പുറത്തെത്തിയ സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്നു ഹം ദിൽ ദേ ചുകെ സനം. ഈ ചിത്രത്തിന്റെ ചിത്രീകരണത്തിനിടെയാണ് ഐശ്വര്യയും സൽമാനും തമ്മിൽ പ്രണയത്തിലാകുന്നത്. തുടർന്ന് ഇരുവരും വിവാഹിതരാകാമെന്ന് തീരുമാനിക്കുകയുമായിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെ സൽമാന്റെ സ്വഭാവം ഐശ്വര്യയ്ക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാകുകയായിരുന്നു. ഐശ്വര്യയോട് വളരെ പോസസീവ്നെസ് കാണിച്ച സൽമാൻ പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കി. മറ്റു നടന്മാരുടെ കൂടെ അഭിനയിക്കുമ്പോൾ പോലും മോശമായ രീതിയിൽ പെരുമാറാൻ തുടങ്ങി. ഇതിനിടെ അമിതമായ മദ്യപാന ശീലം സൽമാന്റെ മോശം പ്രവർത്തികൾക്ക് ആക്കം കൂട്ടി. ഇതൊക്കെയാണ് ആ ബന്ധം ഉപേക്ഷിക്കാൻ കാരണമെന്നാണ് പിൽക്കാലത്ത് ഐശ്വര്യ വെളിപ്പെടുത്തിയത്. മോശമായി പെരുമാറുന്നു എന്നത് മാത്രമല്ല, ശാരീരികമായ ഉപദ്രവങ്ങളും തനിക്ക് നേരിടേണ്ടി വന്നിരുന്നതായി നടി പറഞ്ഞിട്ടുണ്ട്. സൽമാനുമായി ഇഷ്ടത്തിലായി 5 വർഷത്തിന് ശേഷമാണ് ഒടിഞ്ഞ കൈയുമായി ഐശ്വര്യ പൊതുസമൂഹത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. 2002-ൽ മികച്ച നടിക്കുള്ള ഫിലിം ഫെയർ അവാർഡ് വാങ്ങാൻ വേദിയിൽ എത്തിയതായിരുന്നു നടി. ഈ സമയത്ത് കയ്യിൽ പ്ലാസ്റ്റർ ഇട്ടത് എന്തിനാണെന്നുള്ള ചോദ്യവും ഉയർന്നു വന്നു. salman ഖാന്റെ ഉപദ്രവം കാരണം അപകടം പറ്റിയ ഐശ്വര്യ റായിയുടെ കൈ ഒടിഞ്ഞു എന്ന കഥയാണ് പിന്നീട് പ്രചരിച്ചത്. എന്നാൽ തനിക്ക് ഇങ്ങനെ അപകടം സംഭവിക്കാൻ കാരണം സൽമാൻ അല്ലെന്നും അക്കാര്യം പറഞ്ഞിട്ട് ആളുകൾ വിശ്വസിക്കാത്തത് എന്താണെന്നുമാണ് ഐശ്വര്യ വേദിയിൽ നിന്നും പരസ്യമായി ചോദിച്ചത്. ഞാൻ പടികളിൽ നിന്ന് താഴേക്ക് വീണതാണെന്ന് പറഞ്ഞിട്ട് ആളുകൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എന്നാൽ ഇതേ ആളുകൾ ഞാൻ ശക്തയായൊരു സ്ത്രീയാണെന്ന് മാധ്യമങ്ങളിലൂടെ എഴുതാറുമുണ്ട്. എനിക്കൊരിക്കലും സഹിഷ്ണുതയോടെ പെരുമാറുന്നവരെ അംഗീകരിക്കാൻ സാധിക്കില്ല. അർണോൾഡ് ഷ്വാർസെനെഗറിന് വരെ അപകടത്തിൽ പരിക്ക് പറ്റാറുണ്ട്. പിന്നെ എന്തുകൊണ്ട് എനിക്ക് പറ്റില്ലെന്ന് പറയുന്നത്? എന്നെ ആരെങ്കിലും ശാരീരികമായി ഉപദ്രവിച്ചാൽ ഞാൻ അവരെ തിരിച്ചടിക്കും. ഇപ്പോൾ പ്രചരിക്കുന്നതൊക്കെ അടിസ്ഥാനമില്ലാത്ത വാർത്തകളാണ്. എന്റെ നിശബ്ദത പല അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടി. പക്ഷെ നിസ്സാര കാര്യങ്ങൾക്ക് പ്രതികരിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ലെന്നുമാണ് ഐശ്വര്യ റായ് അന്ന് വെളിപ്പെടുത്തിയത്. സൽമാനുമായുള്ള പ്രണയം അവസാനിച്ച ശേഷമാണ് ഐശ്വര്യ റായ് വിവേക് ഒബ്രോയുമായി അടുപ്പത്തിലാകുന്നത്. തന്നെ salman khan നിരന്തരമായി ഭീഷണിപ്പെടുത്തിയിരുന്നതായി വിവേക് ഒബ്രോയ് ആരോപിച്ചിരുന്നു. ഒരു കാലത്ത് ഭാവിയിലെ സൂപ്പർ താരമായി കരുതിയിരുന്ന വിവേക് ഒബ്രോയിയുടെ കരിയർ അവസാനിപ്പിച്ചതിന് പിന്നിൽ salman khan ആണെന്നാണ് ഗോസിപ്പുകൾ. എന്നാൽ അധികം വൈകാതെ തന്നെ ഇരുവരും വേർപിരിഞ്ഞു.